ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും വി ആണ് ഈ ബ്ലൗസിന് പറഞ്ഞിരിക്കുന്നത്. കസ്റ്റമർ തന്നെ ലൈനിങ് ഒക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ സീക്വൻസ് വർക്കുള്ള ഒരു റയോൺ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ബ്ലൗസ്. പതിനാല് ഇഞ്ചാണ് ബ്ലൗസിൻ്റെ ലെങ്ത്ത്. അപ്പോൾ തയ്യൽ തുമ്പോട് കൂടി പതിനാല് മുക്കാൽ എടുത്തിട്ടുണ്ട്. അതുകൂടാതെ താഴെ ഒരു ഒന്നര ഇഞ്ച് നമുക്ക് പടി പിടിപ്പിക്കാനുള്ളത്, അടിയിലെ പടി പിടിപ്പിക്കാനുള്ളതും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഷോൾഡർ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നെക്ക് വിഡ്ത്ത് മൂന്നര ഇഞ്ചാണ്. നെക്കിൻ്റെ ലെങ്ത്ത്, ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് ഒമ്പതര ഇഞ്ചാണ്. ആം ഹോള് അഞ്ചേ മുക്കാൽ തന്നെ എടുത്തിരിക്കുന്നത്. രണ്ട് ഇഞ്ച് സീം അലവൻസ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നെക്ക് വിഡ്ത്തിൽ നിന്ന് താഴെ നെക്ക് ലെങ്ത്തിലേക്ക് വി ആയിട്ട് വരച്ചിട്ടുണ്ട്. ഫ്രണ്ട് പീസിൻ്റെ ലെങ്ത്ത് പതിമൂന്നാണ്. പതിമൂന്ന് പ്ലസ് മുക്കാലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നെക്ക് വിഡ്ത്ത് മൂന്നര ഇഞ്ചും ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് എട്ട് ഇഞ്ചുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ടക്ക് ലെങ്ത്ത്, മെയിൻ ടക്കിൻ്റെ ലെങ്ത്ത് പത്തിഞ്ചാണ് വരുന്നത്. ഒന്നേ മുക്കാൽ ഇഞ്ചാണ് ടക്ക് പിടിക്കേണ്ടത്, എന്നാലേ കപ്പ് കറക്റ്റ് ആവുള്ളൂ. ഇതുപോലെ ബാക്കിൻ്റെ പോലെ തന്നെ രണ്ട് ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. പതിനൊന്ന് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടി പന്ത്രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതിനും രണ്ട് ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ കൈക്കുഴി കുഴിച്ചു വെട്ടിയിരിക്കുന്നത് മൂന്നര മൂന്നേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ ആദ്യം തന്നെ സ്ലീവാണ് കേട്ടോ വെട്ടണത് നല്ല തുണിയിൽ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ബോർഡർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഡിസൈൻ അനുസരിച്ച് സ്ലീവ് നമുക്ക് കിട്ടണം, എന്നാലേ ഇത് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് തലകുത്തി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം ആദ്യം തന്നെ ഞാൻ സ്ലീവാണ് കേട്ടോ വെട്ടണത്. ബാക്ക് ഓപ്പൺ ബ്ലൗസ് ആയതുകൊണ്ട് ഫോൾഡുള്ള ഭാഗത്തേക്കാണ് ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ പോർഷൻ വെച്ചേക്കണത്. അല്ല ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിൽ ഈ ഭാഗം നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് വെക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ ബാക്ക് ഓപ്പണിൻ്റെ നെക്ക് വരുന്ന ഭാഗം ഓപ്പണുള്ള ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ബാക്കിലൊരു ബോ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടല്ല എങ്കിലും നമ്മൾ എക്സ്ട്രാ ആയിട്ട് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക സാറ്റിസ്ഫാക്ഷനാണ്. പ്രത്യേകിച്ച് കസ്റ്റമർക്കത് ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്ത് നല്ല അഭിപ്രായം കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വർക്കിന് വേണ്ടിയിട്ടൊരു പ്രചോദനം കൂടിയാണത്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന വർക്കിന് ഓവർ ചാർജ് ചെയ്യാതിരുന്നാൽ ഒരു കസ്റ്റമറും അത് വേണ്ടായിരുന്നു എന്ന് പറയില്ല.